നമസ്കാരം. ആയുർ ജ്യോതിഷിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. 2025 ജൂലൈ 13-ാം തീയതി ശനി തന്റെ നേർഗതിയെ വിട്ട് വക്രഗതി പ്രാപിക്കുന്നു. അതായത് രാശിചക്രത്തിന്റെ വലത്തോട്ട് സഞ്ചരിച്ചിരുന്ന ശനി ആ സഞ്ചാരം നിർത്തി ഇടതുവശത്തേക്ക് സഞ്ചരിക്കുന്നു. എന്നാൽ അങ്ങനെ സഞ്ചരിക്കുന്നില്ല എന്നും അത് ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ തോന്നുന്ന ഒരു കാര്യം മാത്രമാണെന്നുമാണ് പറയപ്പെടുന്നത്. പ്രസ്തുത വക്രഗതി 2025 നവംബർ മാസം 28-ാം തീയതി വരെ തുടരുന്നതാണ്. ഉത്രട്ടാതി നക്ഷത്രത്തിൽ നിന്നും ശനി പിന്നോട്ട് സഞ്ചരിച്ച് പൂരുരുട്ടാതി നക്ഷത്രം വരെ രാശിമാറ്റമില്ലാതെ സഞ്ചരിക്കുന്നു. അതായത് വക്രഗതി പ്രാപിക്കുമ്പോൾ ശനി മീനം രാശിയിൽ തന്നെയായിരിക്കും തുടരുക. മാർച്ച് 29-നുണ്ടായ ശനിമാറ്റത്തിന് തൊട്ട് മുമ്പ് മുതൽ ദോഷഫലങ്ങൾ വളരെയധികം അനുഭവിച്ചുകൊണ്ടിരുന്ന രാശിക്കാർക്കും ശനിമാറ്റ ശേഷം ജീവിതം തകിടം മറിഞ്ഞവർക്കും വളരെ ആശ്വാസമെന്നോണമാണ് ഒരു 4 മാസക്കാലത്തേക്കായി ശനി വക്രഗതിയെ പ്രാപിക്കുന്നത്. അതിനാൽ തന്നെയും ഈ വക്രഗതി സമയം വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്താനായി ശ്രമിക്കുക. സാധാരണഗതിയിൽ ശനി ഒരു പാപനും വളരെ മന്ദഗതിയിൽ സഞ്ചരിക്കുന്ന ഗ്രഹമാണെങ്കിലും വക്രഗതി പ്രാപിക്കുമ്പോൾ ശനിക്ക് ഉച്ചബലം ലഭിക്കുന്നു. അതിനാൽ തന്നെയും ഇതുവരെ ദോഷഫലങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്ന എല്ലാവർക്കും ആ ദോഷഫലങ്ങൾ കുറഞ്ഞ് ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നതിന് ഇടയാകുന്നതാണ്. ഇന്നത്തെ വീഡിയോയിൽ ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം എന്നീ രാശിക്കാരായ മകം, പൂരം, ഉത്രം, അത്തം, ചിത്തിര, ചോതി, വിശാഖം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രക്കാർക്ക് ശനി വക്രഗതി പ്രാപിക്കുന്നതിന്റെ ഫലമായി ജീവിതത്തിൽ എന്തെല്ലാം മാറ്റങ്ങളാണ് ഉണ്ടാകുന്നത് എന്നാണ് പരിശോധിക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി നിങ്ങൾക്ക് നിങ്ങളുടെ രാശി അഥവാ കൂറ് അറിയില്ല എങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത ശേഷം കമന്റായി നിങ്ങളുടെ ജനനത്തീയതിയും ജനനവർഷവും ജനന സമയവും രേഖപ്പെടുത്തിയാൽ നിങ്ങളുടെ നക്ഷത്രവും കൂറും കൃത്യമായി പറഞ്ഞു തരാൻ സാധിക്കുന്നതാണ്. അതിലാദ്യമായി വൃശ്ചിക കൂറുകാർ വിശാഖത്തിന്റെ 4-ാം പാദം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർ. വൃശ്ചികക്കൂറുകാർക്ക് കഴിഞ്ഞ ശനിമാറ്റത്തിന് ശേഷം വീട്ടിൽ മക്കളോടോ ഭാര്യയോടോ അതല്ലെങ്കിൽ അയൽപക്കക്കാരോടോ പല വിധേന കലഹങ്ങൾ ഉണ്ടാകുന്നതിനും പല അനാവശ്യ ചിലവുകളും മറ്റും വന്നു ചേരുകയും സന്താനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ മാനസിക സമ്മർദ്ദം വർദ്ധിക്കുകയും ഉപാസനാദി വിഷയങ്ങളിൽ മുടക്കവും കഴിഞ്ഞ മാർച്ച് മാസം 29-ന് ശേഷം സംഭവിച്ചിട്ടുണ്ടാകാം.
സന്താനങ്ങൾക്ക് വിദേശത്തേക്ക് പോകുന്നതിനായോ അതല്ലെങ്കിൽ അവരുടെ ചികിത്സയ്ക്കായോ വലിയൊരു തുക ലോൺ എടുക്കാനും കഴിഞ്ഞ ശനിമാറ്റത്തിന് ശേഷം ഇടയായിട്ടുണ്ടാകും. എന്നാൽ ഇത്തരത്തിൽ ദോഷപ്രദമായി നിൽക്കുന്ന ശനി വക്രം പ്രാപിക്കുന്നത് ഇവർക്ക് ഏറെ ഗുണപ്രദമാണ്. ശനിക്ക് ഉച്ചഫലം സിദ്ധിക്കുന്നതിന് തുല്യമാണിത്. ശനി അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ പുത്രസംബന്ധിയായ കാര്യങ്ങളിൽ വളരെയധികം ഐശ്വര്യമുണ്ടാകുന്നതിനും അവർക്ക് വിദേശത്ത് മികച്ച ജോലി ലഭിക്കുന്നതിനുമെല്ലാം ഇടയാകുന്നതാണ്. ശനിക്ക് ഏഴാം ഭാവത്തിലേക്ക് ദൃഷ്ടിയുള്ളതിനാൽ വിവാഹം മുടങ്ങിയിരിക്കുന്ന ആളുകൾക്കും പുനർവിവാഹത്തിനായി ശ്രമിക്കുന്നവർക്കും വളരെ എളുപ്പത്തിൽ വിവാഹം നടക്കുന്നതിന് ഇടയാകുന്നൊരു സമയമാണിത്. കൂടാതെ ശനിക്ക് മൂന്നാം ഭാവത്തിന്റെ ആധിപത്യമുള്ളതിനാൽ ബന്ധുക്കളുടെ ഭാഗത്തു നിന്നും സഹോദരങ്ങളുടെ ഭാഗത്തു നിന്നും എല്ലാവിധ സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതിനും അവരോട് ഒത്തുചേരുന്നതിനുമെല്ലാം അവസരങ്ങൾ ഉണ്ടാകും. ഇവർക്ക് ശനി വക്രം പ്രാപിക്കുന്ന സമയത്ത് മക്കളെ കൊണ്ട് ഏറെ ഗുണാനുഭവങ്ങൾ കുടുംബത്തിലേക്ക് ഉണ്ടാകുന്നതാണ്. ശനി രണ്ടിലേക്കും 11ലേക്കും ദൃഷ്ടി ചെയ്യുന്നതിനാൽ ഇവർക്ക് അപ്രതീക്ഷിത ധനസൗഭാഗ്യങ്ങൾ നേടുന്നതിന് അനുകൂലമായൊരു സമയമാണിത്. ശ്രമിച്ചു കഴിഞ്ഞാൽ പുതിയൊരു വരുമാന മാർഗം ഉണ്ടാക്കിയെടുക്കുന്നതിനും തന്നെ കഷ്ടപ്പെടുത്തിയിരുന്ന കടങ്ങളിൽ നിന്നും മറ്റും മോചനം ലഭിക്കുന്നതിനും അനുകൂലമായൊരു സമയമായി മാറുന്നതാണ്. കൃഷി, കന്നുകാലി വളർത്തൽ, അസംഘടിത മേഖലയിലെ തൊഴിലുകൾ മുതലായവ ചെയ്യുന്നവർക്ക് ജീവിതത്തിൽ ഏറെ ഐശ്വര്യങ്ങളും ധനസമൃദ്ധിയും കൈവരാവുന്നൊരു സമയമാണിത്. നാലാം ഭാവം എന്നത് മാതാവിനെ കൂടി ചിന്തിക്കാവുന്നൊരു ഭാവമായതിനാൽ മാതൃസ്വത്ത് കൈവരുന്നതിനും വീട് പണിയുടെ ആവശ്യങ്ങൾക്കായി മാതാവിന്റെ ഭാഗത്തു നിന്നും സഹായങ്ങൾ ലഭിക്കുന്നതിനും ഇടയാകുന്നതാണ്. ഇവർ വളരെ ധീരമായി തന്നെ തന്റെ ശത്രുക്കളെ നേരിടുകയും ആപത്ത് സമയത്ത് സഹായ സഹകരണങ്ങൾ കൂട്ടുകാരുടെ ഭാഗത്തു നിന്നും ബന്ധുക്കളുടെ ഭാഗത്തു നിന്നും ലഭിക്കാൻ ഇടയാകുന്നതുമാണ്. അഞ്ചിൽ നിൽക്കുന്ന ശനിക്ക്, അതായത് ലക്ഷ്മി സ്ഥാനത്ത് നിൽക്കുന്ന ശനിക്ക് ലാഭസ്ഥാനത്തേക്ക് ദൃഷ്ടിയുള്ളതിനാൽ ഇവർക്ക് പലവിധ മാർഗങ്ങളിൽ നിന്നും വരുമാനം ലഭിക്കും. ലോട്ടറി മുതലായുള്ള അപ്രതീക്ഷിത ധനസൗഭാഗ്യ മാർഗങ്ങൾ പരീക്ഷിച്ചു നോക്കാവുന്ന സമയമാണിത്. അടുത്തതായി തുലാക്കൂറുകാർ. ചിത്തിരയുടെ 3, 4 പാദങ്ങളിൽ ജനിച്ചവർ, ചോതി വിശാഖത്തിന്റെ ആദ്യ 3 നക്ഷത്ര പാദങ്ങളിൽ ജനിച്ചവർ. ഇവർക്ക് നിലവിൽ ശനി ഏറ്റവും അനുകൂല ഭാവമായ 6ലാണ് സ്ഥിതി ചെയ്യുന്നത്. എന്നിരുന്നാലും ഇവർക്ക് ഗുണാനുഭവങ്ങൾ ലഭിച്ചു കാണാൻ വഴിയില്ല. കാരണം ശനി എന്നത് ഒരു പാപനും വളരെ മന്ദഗതിയിൽ സഞ്ചരിക്കുന്ന ഗ്രഹവുമായതിനാൽ ശനിയെ കൊണ്ടുള്ള ഗുണങ്ങൾ വളരെ വൈകി മാത്രമേ ലഭിക്കാൻ ഇടയാകുകയുള്ളൂ. എന്നിരുന്നാലും ശനി അനുകൂല ഭാവത്തിലായതിനാൽ ശത്രുശല്യം നീങ്ങുകയും കൂടുതൽ തൊഴിലവസരങ്ങൾ ലഭിക്കുന്നതിന് ഇടയാകുകയും ചെയ്തിട്ടുണ്ടാകാം. അസംഘടിത മേഖലകൾ കൂടാതെ കൃഷി, കന്നുകാലി വളർത്തൽ മുതലായവയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് ഉന്നത വിജയം പ്രാപ്തമാകുന്ന ഒരു സമയമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇത്തരത്തിൽ ശുഭപ്രദമായി നിൽക്കുന്ന ശനി വക്രം പ്രാപിക്കുന്നത് ശനിക്ക് ഉച്ചബലം ലഭിക്കുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് തന്നെ ലഭിച്ചുകൊണ്ടിരുന്ന ഗുണഫലങ്ങൾ ഇരട്ടിയാകുന്നതിനും കഷ്ടപ്പാടുകൾ അനുഭവിച്ചു കൊണ്ടിരുന്നതിൽ നിന്ന് മോചനം ലഭിക്കുന്നതിനും ഇടയാകുന്നതാണ്. ആറിൽ നിൽക്കുന്ന ശനി 12-ാം ഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നതിനാൽ രോഗസംബന്ധിയായും ശത്രു സംബന്ധിയായും ഉണ്ടായിരുന്ന ദുരിതങ്ങൾക്ക് വളരെ വലിയ മോചനം ലഭിക്കുന്നതാണ്. മക്കൾ വിദേശത്തേക്ക് പോകുന്നതിന് അതല്ലെങ്കിൽ മക്കൾ നിമിത്തം വീട്ടിലേറെ ഐശ്വര്യങ്ങൾ ഉണ്ടാകുന്നതിനെല്ലാം ഇടയാകുന്നതാണ്. വീട്ടിലെ കലഹങ്ങളും കഷ്ടപ്പാടുകളും എല്ലാം മാറി ഏറെ ഐശ്വര്യവും സന്തോഷവും കൈവരും. ഇവരുടെ മൂന്നാം ഭാവത്തിലേക്ക് ശനി ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അതിനാൽ തന്നെ സഹോദര ഗുണം വളരെ നല്ല രീതിയിൽ ലഭിക്കുന്നതാണ്. സുഹൃത്തുക്കളുടെയോ സഹോദരങ്ങളുടെയോ സഹായ സഹകരണങ്ങൾ പല മേഖലകളിലും ഇവർക്കുണ്ടാകും. ഇവർക്ക് മരണതുല്യമായ ഏതെങ്കിലും രീതിയിൽപ്പെട്ട രോഗദുരിതങ്ങൾ ഉണ്ടെങ്കിൽ പുതിയ ചികിത്സകളോ മറ്റോ തേടുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഈ സമയങ്ങളിൽ അത്തരം രോഗങ്ങളിൽ നിന്നും മോചനം ലഭിക്കും. കൂടാതെ ഇവരുടെ ജീവിതത്തിലെ സമസ്ത മേഖലകളിലും വലുതായ മാറ്റം സംഭവിക്കാനിടയാകും. ശനി നിൽക്കുന്നത് വ്യാഴക്ഷേത്രത്തിലും കാലചക്രത്തിന്റെ മോക്ഷസ്ഥാനത്തുകൂടി ആയതിനാൽ ഇവർ ആത്മീയപരമായ കാര്യങ്ങളിൽ കൂടുതലായി ഇടപഴകുകയും പുതുതായി ഉപാസനകളും വിദ്യാദി കാര്യങ്ങളും തുടങ്ങുന്നതിന് ശനി വക്രം പ്രാപിക്കുന്ന സമയങ്ങളിൽ ഇടയാകുകയും ചെയ്യും. നിത്യേന ജോലിക്ക് പോയി വരുന്ന ആവശ്യത്തിലേക്കായോ മറ്റോ പുതിയ വാഹനം വാങ്ങുന്നതിനും കൂടാതെ വീട് പണിയുന്നതിലേക്കായി പുതിയ സ്ഥലം കണ്ടെത്തുന്നതിനും പ്രസ്തുത സ്ഥലത്തിന് അഡ്വാൻസ് കൊടുക്കുന്നതിനുമെല്ലാം ശനി വക്രത്തിലാകുന്ന സമയത്ത് ഇടയാകുന്നതാണ്. അടുത്തതായി കന്നിക്കൂറുകാർ. ഉത്രം നക്ഷത്രത്തിന്റെ അവസാന 3 പാദത്തിൽ ജനിച്ചവർ, അത്തം ചിത്തിരയുടെ ആദ്യ 2 നക്ഷത്രപാദങ്ങളിൽ ജനിച്ചവർ. ഇവർക്ക് ശനി ഏഴാം രാശിയിലായതിനാൽ മാർച്ച് 29 ശനിമാറ്റത്തിന് ശേഷം വിരഹവിയോഗാദികളും വിവാഹ സംബന്ധിയായി പലവിധേന തടസ്സങ്ങളും ഇവർ അനുഭവിച്ചിട്ടുണ്ടാകണം. പങ്ക് കച്ചവടക്കാരിൽ നിന്നും ആദായം കുറയുകയും കോടതി വ്യവഹാരങ്ങൾ വന്നുപെടാനും കോൺട്രാക്റ്റുകൾ പുതുക്കിക്കിട്ടാൻ കാലതാമസം സംഭവിക്കാനും ഇടയായിട്ടുണ്ടാകും. പൊതുവെ ഒരു ഉദാസഭാവം ഇവർ പ്രകടിപ്പിക്കും. കുടുംബത്തിന് ശ്രേയസ്സുണ്ടാക്കാൻ ചെയ്യുന്ന പ്രവർത്തികളിൽ വിപരീത ഫലങ്ങൾ മാത്രമാണ് ഇവർക്ക് ലഭിച്ചിട്ടുള്ളത്. ശനിയുടെ സ്ഥിതി നിമിത്തം ജോലി സംബന്ധമായോ മറ്റോ ദൂരയാത്രകൾ ചെയ്യേണ്ടതായും അല്ലെങ്കിൽ യാത്രാ ദുരിതങ്ങൾ ഈ കാലയളവിൽ അനുഭവിക്കേണ്ടതായും വരും. എന്നാൽ ഇത്തരത്തിൽ ദോഷപ്രദമായി നിന്ന ശനി വക്രം പ്രാപിക്കുന്നത് ഇവർക്ക് മേൽപ്പറഞ്ഞ ദോഷങ്ങളിൽ നിന്നും വലുതായ മോചനം ലഭിക്കാനിടയാക്കും. വിവാഹ തടസ്സങ്ങൾ നീങ്ങുകയും അപ്രതീക്ഷിതമായി പ്രണയസാഫല്യം ഉണ്ടാകുകയും ചെയ്യും. പൊതുപ്രവർത്തന രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വലുതായ കീർത്തിയും അധികാരപ്രാപ്തി ഉണ്ടാകുന്നതിനുമെല്ലാം ശനി വക്രം പ്രാപിക്കുന്ന സമയങ്ങളിൽ ഇടയാകുന്നതാണ്.
ഏഴിൽ നിൽക്കുന്ന ശനി ഒമ്പതാം ഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നതിനാൽ പിതൃദുരിതങ്ങളിൽ നിന്നും പിതൃദോഷങ്ങളിൽ നിന്നുമെല്ലാം ശാന്തി ലഭിക്കുന്നതാണ്. കൂടാതെ പിതൃസ്വത്ത് ലഭിക്കുന്നതിന് ഇടയാകുകയും ചെയ്യും. ഒമ്പതാം ഭാവം എന്നത് ഭാഗ്യഭാവമായതിനാലും അഞ്ചാം ഭാവത്തിന്റെ ആധിപത്യമുള്ള, അതായത് ലക്ഷ്മി സ്ഥാനത്തിന്റെ ആധിപത്യമുള്ള ശനി ഒമ്പതിലേക്ക് ദൃഷ്ടി ചെയ്യുന്നതിനാലും ഇവർക്ക് അപ്രതീക്ഷിതമായി ലോട്ടറി, സ്ഥലക്കച്ചവടം, ഷെയർ മാർക്കറ്റ് മുതലായവയിൽ നിന്നും വലുതായ സൗഭാഗ്യങ്ങൾ ലഭിക്കുന്നതിനും ശനി വക്രത്തിലാകുന്ന 4 മാസക്കാലത്തിൽ ഇടയാകുന്നതാണ്. പുത്രഭാഗ്യമില്ലാതെ കഷ്ടപ്പെടുന്ന കന്നിക്കൂറുകാർ ഉണ്ടെങ്കിൽ ഇവർ പുതിയ ചികിത്സാ രീതികൾ അവലംബിച്ചാൽ ഈ 4 മാസക്കാലത്തിനിടയിൽ കുട്ടികൾ ഉണ്ടാകുന്നതിനുള്ള കാര്യങ്ങളെല്ലാം ശരിയാകുന്നതാണ്. കൂടാതെ ശനിക്ക് ആറാം ഭാവാധിപത്യമുള്ളതിനാൽ ഇതുവരെ അനുഭവിച്ചിരുന്ന കടങ്ങളിൽ നിന്നും ശത്രുദോഷങ്ങളിൽ നിന്നുമെല്ലാം വലുതായ മോചനം ലഭിക്കുന്നതിനും ഇടയാകും. കളവുപോയ വസ്തുക്കളോ മറ്റോ ഈ കാലഘട്ടത്തിൽ തിരിച്ചു ലഭിച്ചേക്കാം. വാതരോഗം കൊണ്ടും നടക്കാൻ കഴിയാതെയും കഷ്ടപ്പെട്ടിരുന്ന ആളുകൾ സർജറി ചെയ്യുകയോ അതല്ലെങ്കിൽ മറ്റ് ചികിത്സകൾ അവലംബിക്കുകയോ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഈ കാലഘട്ടത്തിൽ അത്തരം രോഗങ്ങളിൽ നിന്നും മോചനം ലഭിക്കാൻ ഇടയാകും. അടുത്തതായി ചിങ്ങക്കൂറുകാർ. മകം, പൂരം, ഉത്രത്തിന്റെ ആദ്യ നക്ഷത്രപാദത്തിൽ ജനിച്ചവർ. ചിങ്ങം രാശിക്കാരുടെ ഭാര്യയ്ക്കോ മക്കൾക്കോ അതല്ലെങ്കിൽ തനിക്ക് തന്നെയോ അസുഖമോ മരണതുല്യമായ അവസ്ഥകളോ വരുന്നതിനോ അതല്ലെങ്കിൽ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും മാറ്റം വന്നു ചേർന്നൊരു സമയമായിരിക്കും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ മാർച്ച് മാസം 29-ന് ശേഷം ഇവർക്ക് കാര്യങ്ങൾ നടത്തുന്നതിനായി ധനപരമായി ബുദ്ധിമുട്ടുണ്ടാകുകയും സുഹൃത്തുക്കളുടെയോ ബന്ധുജനങ്ങളുടെയോ സഹായം ലഭിക്കാത്തൊരവസ്ഥയും ഉണ്ടാകുന്നതിന് ഇടയായിട്ടുണ്ടാകും. മറ്റുള്ളവരുടെ ദോഷങ്ങളെ തിരഞ്ഞു കണ്ടെത്തുന്ന ഒരു സ്വഭാവ രീതി ഇവരിൽ രൂപപ്പെടുകയും ശരീരശുദ്ധിയിൽ ശ്രദ്ധക്കുറവും സ്വന്തമെന്ന് കരുതുന്നവരിൽ നിന്നും തിക്ത അനുഭവങ്ങളും അനുഭവിച്ചിരിക്കും. ഇത്തരത്തിൽ അഷ്ടമത്തിൽ വളരെ ദോഷപ്രദമായി നിന്നിരുന്ന ശനിയാണ് നിലവിൽ വക്രം പ്രാപിക്കുന്നത്. അപ്രകാരം വക്രത്തിലായതിനു ശേഷം ശനി ഇത്തരം ദോഷഫലങ്ങൾക്ക് അയവ് വരുത്തുന്നു. അഷ്ടമത്തിൽ നിൽക്കുന്ന ശനിക്ക് പത്താം ഭാവത്തിലേക്ക് ദൃഷ്ടിയുള്ളതിനാൽ ഇവർക്ക് തനിക്കിഷ്ടപ്പെട്ട സ്ഥലത്തേക്ക് ജോലി മാറ്റം കിട്ടുന്നതിനും ജോലി സംബന്ധമായി വരുമാന വർധനവ് ഉണ്ടാകുന്നതിനും ഇടയാകും. സ്വന്തമായി കൈത്തൊഴിലുകളും മറ്റും ചെയ്യുന്ന ആളുകൾക്ക് ജോലിയിൽ പുതിയ ഓർഡറുകൾ ലഭിക്കുന്നതിനും കൃഷി, അസംഘടിത മേഖലയിലെ തൊഴിലുകൾ മുതലായവ ചെയ്യുന്നവർക്ക് മെച്ചപ്പെട്ട വരുമാനം ഉണ്ടാകുന്നതിനും ഇടയാകുന്നതാണ്. ഇവരുടെ കുട്ടികൾക്കുണ്ടായിരുന്ന രോഗങ്ങൾക്ക് മോചനമുണ്ടാകുകയും അവർക്ക് ഇഷ്ടമുള്ള കോഴ്സ് പഠിക്കുന്നതിനായി അഡ്മിഷൻ ലഭിക്കുന്നതിന് ഇടയാകുകയും ചെയ്യും. PSC ഒക്കെ പഠിക്കുന്ന മക്കളുള്ളവരാണെങ്കിൽ അവർക്ക് സർക്കാർ ജോലിയോ അല്ലെങ്കിൽ അവർ ആഗ്രഹിക്കുന്ന മികച്ച ജോലി ലഭിക്കുന്നതിനെല്ലാം ശനി വക്രത്തിലായതിനു ശേഷം ഇടയാകുന്നതാണ്.
ശനി ഇവരുടെ രണ്ടാം ഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നതിനാൽ ഇവർ ചെയ്യുന്ന തൊഴിലിന് അനുകൂലമായ വരുമാനം ലഭിക്കും എന്നുള്ളതാണ്. രണ്ടാം ഭാവം ധനഭാവമായതിനാൽ പല മാർഗങ്ങളിൽ നിന്നും ഇവർക്ക് വരുമാനം ലഭിക്കുന്നതിന് ഇടയാകും. ശ്രമിച്ചു കഴിഞ്ഞാൽ പുതിയൊരു വരുമാന മാർഗം ലഭിക്കുകയും നിലവിലെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്ക് ആശ്വാസമാകുകയും ചെയ്യും. എട്ടിൽ നിൽക്കുന്ന ശനിക്ക് വിവാഹഭാവത്തിന്റെ ആധിപത്യമുള്ളതിനാൽ ഇവരുടെ ഭാര്യമാർക്ക് ജോലി ലഭിക്കുന്നതിനോ അതല്ലെങ്കിൽ ഭാര്യ നിമിത്തം വരുമാന വർധനവ് ഉണ്ടാകുന്നതിനും ഇടയാകും. ഒരു പക്ഷേ അവർ ആഗ്രഹിച്ച ജോലി ലഭിക്കുന്നതിനുമെല്ലാം ശനി വക്രത്തിലാകുന്ന 4 മാസക്കാലത്തിനിടയിൽ ഇടയാകുന്നതാണ്. പൊതുവെ ശനി ഒരു ദോഷകാരകനായ ഗ്രഹമാണെങ്കിലും ശനി വക്രത്തിലാകുന്ന സമയത്ത് ഈ പറയുന്ന എല്ലാ രാശിക്കാർക്കും ഗുണഫലങ്ങൾ നൽകുന്നതിന് ഇടയാകുന്നു. നിങ്ങൾ ഒരു ശനി ഭക്തനാണെങ്കിൽ ഓം ശം ശനീശ്വരായ നമ എന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുന്നതിനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുന്നതിനും കൂടാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നതിനും മറക്കരുത്.